ഡോളർ വില 90-ലേക്ക് എടുക്കുമ്പോൾ പട്ടിണി സൂചികയിൽ ഇന്ത്യ മീറ്റർ മുട്ടി ഇനി അടുത്ത ഒരു സ്റ്റെപ്പില്ലാതെ നിൽക്കുമ്പോഴും മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പട്ടിണി സൂചികയാണോ മുമ്പിലെന്ന് തിരിച്ചറിയാതെ നിൽക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നതിൽ ഹരം കൊള്ളുകയാണ്. കാരണം അവർക്ക് കിട്ടുന്ന പൈസ അതിനു വേണ്ടിയുള്ളതാണ്. ഹാഷ്മിയെ ഒന്ന്
68-69-ലെ നക്സൽ ഭീഷണി, 80-കളെ കത്തിച്ച ബദൽ രേഖാ വിവാദം, MV രാഘവന്റെ ഒറ്റയാൻ അമർഷകാലം, 98-ൽ പാർട്ടി എതിരാളികളെ ഭസ്മീകരിച്ച് മൂന്നാം കണ്ണു തുറന്ന അച്യുതാനന്ദൻ, പാലക്കാടൻ വെട്ടിനിരത്തൽ കാലം, ഉഗ്രപ്രതാപശാലി VSന് സ്വന്തം പിണറായി, VSനെതിരായ യുദ്ധപ്രഖ്യാപന തുടക്കം, മലപ്പുറം സമ്മേളനം, പാർട്ടി പിടിക്കൽ, പാർട്ടി തോൽക്കുമ്പോൾ VS ജയിക്കുകയും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന മാരാരിക്കുള പരാജയം അടക്കം കണ്ട അത്ഭുത രാഷ്ട്രീയ കാലം, ഗോപിക്കോട്ടമുറിക്കലും കൃഷ്ണദാസും അടക്കം VSന്റെ പോരാളികൾ, പിണറായി വാഴ്ത്തലെ കൂറുമാറ്റം, കണ്ണേ കരളേ VSA എന്ന ചങ്കിൽത്തൊട്ട മുദ്രാവാക്യങ്ങൾ തെരുവിൽ ആർത്ത കാലം, ഒടുവിൽ പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയുള്ളയാൾ എന്ന സെക്രട്ടേറിയറ്റ് ആപ്പ് വാർത്താ സമ്മേളനത്തിൽ വായിച്ച സാക്ഷാൽ വിജയൻ ആലപ്പുഴയിലെ ഇറങ്ങിപ്പോക്ക്, തൊട്ടാൽ തീപ്പൊരിച്ചിന്റെ ഏറ്റുമുട്ടൽ കാലം കൂറുമാറ്റിയും വെട്ടിയൊതുക്കിയും നേർത്തങ്ങില്ലാതാക്കിയതാണ്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും പിന്നെയും വിഭാഗീയതയുടെ വേഷം ധരിച്ച മാമാങ്ക പോരാളികൾ ഏതേതൊക്കെയോ നിലപാട് തറകളിൽ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടെങ്കിലും
4000-ത്തോളം വരുന്ന ബ്രാഞ്ച് കമ്മിറ്റികൾ, 200ഓളം വരുന്ന ഏരിയ കമ്മിറ്റികൾ, ഇതിൽ ഏതോ ഒന്ന് രണ്ട് കമ്മിറ്റികളിലുണ്ടായ പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് ഈ ആട്ടം എന്നുള്ളത് ഹാഷ്മി ചെയ്യുന്നത്. എത്രത്തോളം സഹതാപകരമാണ് നിങ്ങളുടെ ഈ ആട്ടം എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ കേരളത്തിലെ മാധ്യമ ചരിത്രം, ഞാൻ ഇന്നലെ കുറച്ച് മാധ്യമ ചരിത്രത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് പിറകിലേക്ക് മുണ്ടശ്ശേരി മാഷ കാലത്തിലേക്കൊക്കെ പോയിട്ടാണ് സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ തിരിച്ചു കുറച്ച് ഈ അടുത്ത കാലത്തെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഹാഷ്മി കേൾക്കാൻ വേണ്ടി തന്നെയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് ജൂലൈ 30-ാം തീയതി നമുക്ക് മുമ്പിൽ സംഭവിച്ചത്. അന്നു മുതൽ കുറച്ച് നികൃഷ്ട ജീവികൾ ഇതിനെതിരെ കൃത്യമായ പ്രവർത്തനം കേരളത്തിൽ ഫണ്ട് നൽകരുത് എന്ന നിലയ്ക്ക് നടത്തുന്നുണ്ടായിരുന്നു. അതിൽ അഖിൽ മാരാര്, മറുനാടൻ മലയാളി, അങ്ങനെ ചില ചാനലുകളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രമുഖ ചാനൽ രണ്ടോണത്തിൻ്റെ അന്ന് ഒരു നുണവാർത്ത കൊണ്ടുവരുമ്പോൾ ഹാഷ്മി നിങ്ങളത് മാന്യതപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ വന്ന് വിളമ്പി ആദ്യം മാപ്പ് പറഞ്ഞ എൻ്റെ ലജ്ജ, അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? KPCC president K സുധാകരൻ്റെ അനുയായി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായി AKG centre ആക്രമിച്ചപ്പോഴേ 80 ദിവസത്തോളം AKG സെന്ററിനെതിരെ ഏഷ്യാനെറ്റ് നടത്തിയ വ്യാജ പ്രചാരണങ്ങൾക്ക് കുടപിടിച്ച് നിങ്ങൾ നടത്തിയ പ്രചാരണം എത്രത്തോളം നികൃഷ്ടമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിൻ്റെ പ്രതികളെ പിടിച്ചപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെ നാവ് ഇങ്ങനെ ആടിയതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല. കേരളത്തിലുണ്ടാകുന്ന ഏതൊരു സംഭവത്തെയും അടി മുടി തൊടാതെ ഏറ്റെടുക്കാനായിട്ട് ഗവൺമെന്റിനെതിരെ തിരിക്കാനുള്ള വ്യഗ്രതയിൽ അബിഗേൽ സാറാന്ന് പറഞ്ഞ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയപ്പോഴേ അതിൻ്റെ പേരിൽ നടത്തിയ മാധ്യമ ആക്രമണങ്ങൾ, ആ കുട്ടിയുടെ അച്ഛനെ പോലും പ്രതി ചേർക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ ആക്രമണങ്ങൾ നടത്തുമ്പോൾ നിങ്ങളും അതിൻ്റെ കൂടെ ചേരുകയായിരുന്നു. ഹാഷ്മി, ഇടതുപക്ഷത്തിനെതിരെ 365 ദിവസം വാർത്തകൾ ചമയ്ക്കുന്നതിനിടയിൽ BJPയുടെ പാലക്കാട് തോൽവി ഉറപ്പായിട്ട് ജയിക്കുമെന്ന് കണ്ട BJPയുടെ പാലക്കാട് തോൽവി റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകരെ തോറ്റു കഴിഞ്ഞപ്പോൾ ഉള്ളിലൊരു തല്ലുണ്ട് എന്നുള്ള നിലയ്ക്ക് വാർത്തകൾ കൊടുക്കാൻ നോക്കിയപ്പോൾ K Surendran നിങ്ങളെ നോക്കി പറഞ്ഞിട്ടുണ്ട് കൈകാര്യം ചെയ്ത് കളയുന്നു. ഒരാവേശം കണ്ടില്ല എന്ന്, ആവേശം കാണില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പിനിടയ്ക്ക് ട്രോളി വിവാദം നടക്കുമ്പോൾ നിങ്ങളുടെ ക്യാമറമാൻ ഷൈജു ചാവശ്ശേരിയെ ഏഷ്യാനെറ്റിലെ ആദിത്യൻ ഓമനക്കുട്ടൻ തല്ലിയത് നോക്കി നിന്ന് കണ്ടാസ്വദിച്ച ഹാഷ്മിയോട് സഹതാപം മാത്രമല്ലാണ്ട് എന്താ പറയുക. ഇപ്പോൾ നിങ്ങൾ കണ്ടെത്തിയ മംഗലപുരത്തെ എലിശ്ശേരിമാരെ പോലെ പണ്ട് ഷാജഹാനാദി ടീമുകൾ നടത്തിയ മാപ്രകൾക്ക് വേണ്ടി നടത്തിയ പരിപാടിയുടെ കൂടെ നിന്നിട്ട് ഇന്ന് അനാഥപ്രേതം പോലെ നടക്കുന്നുണ്ട് അവിടെ ഷാജഹാൻ. CPM തോൽക്കും, CPM തോൽക്കും, CPM ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് ഈ അടുത്ത് ചെന്നൈയിൽ പ്ലെയിൻ ലാൻഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ബെല്ലി ഡാൻസ് കളിച്ചതും സ്പോഞ്ച് വിരിച്ചതും ആരെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ ഹാഷ്മി, അവരോട് നല്ല നമസ്കാരം പറയാനെങ്കിലും നിങ്ങൾക്ക് കഴിയൂ. ഇനി പറയാനുള്ളത് ശ്രീകണ്ഠൻ നായരോടാണ്. നിങ്ങൾ വലിയൊരു മാധ്യമപ്രവർത്തകനാണ്. നിങ്ങൾ കുറച്ചൊക്കെ തെറ്റ് പറഞ്ഞാലും നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഏഷ്യാനെറ്റ് ഛർദ്ദിക്കുന്നത് ഒക്കെ വാരി തിന്നുന്ന ഹാഷ്മിയെ പോലുള്ള ആളുകളെ ഇനിയും നിങ്ങൾ വെച്ച് പുലർത്തണമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങിച്ചിട്ട് തണ്ടലുമടക്കി ജീവിക്കുന്നതിലും ഭേദം ഒന്നും പറയുന്നില്ല. അഭിമാനമാണ് പ്രധാനം. അതുണ്ടെങ്കിൽ മാത്രമാണ് കാര്യമുള്ളൂ. നിങ്ങൾക്കതില്ല എന്നുള്ളത് പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ഹാഷ്മിയോട് സഹതാപം മാത്രം. നന്ദി, നമസ്കാരം.